സീരിയൽ സിനിമാ താരമായ കലാഭവൻ സരിക 1985 ജൂൺ 21-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 40. ബ്ലോഗറും ഇൻഫ്ലുവൻസറുമായ അനീഷ് ടി എ 1887 ജൂൺ 13-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 38. മോഡലായ രേണുസുധി 1991 സെപ്റ്റംബർ 7-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 34. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സീരിയൽ ആർട്ടിസ്റ്റുമായ അഭിലാഷ് 1990 നവംബർ 7-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 35. പാട്ടുകാരനായ അക്ബർ ഖാൻ 1994 മെയ് 11-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 31. അഡ്വക്കേറ്റായ ശൈത്യ സന്തോഷ് 1997 നവംബർ 11-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 28. സീരിയൽ സിനിമ ആർട്ടിസ്റ്റായ രഞ്ജിത്ത് മുൻഷി 1972 നവംബർ 15-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 53. മോഡലിംഗ് രംഗത്തുള്ള ആര്യൻ കട്ടൂരിയ 1999 മെയ് 4-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 26. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒണിയൽ സാബു 1988 മെയ് 26-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 37. ആർ ജെ ബിൻസി 1999 ഒക്ടോബർ 18-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 26. മോഡലായ ജിസേൽ തക്രാൾ 1990 സെപ്റ്റംബർ 2-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 35. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ സരിക കെ ബി 1986 മാർച്ച് 6-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 39. ലെസ്ബിയൻ കപ്പിൾസായ ആദില ആൻഡ് ഫാത്തിമ നൂറ. ആദില ജനിച്ചത് 1998 ഓഗസ്റ്റ് 24-നും നൂറ ജനിച്ചത് 1999 നവംബർ 25-നുമാണ്. ആദിലയുടെ വയസ്സ് 27, നൂറയുടെ 26. ആർട്ടിസ്റ്റായ അപ്പാനി ശരത്ത് 1992 ഏപ്രിൽ 15-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 33. സീരിയൽ ആർട്ടിസ്റ്റായ ബിന്നി സെബാസ്റ്റ്യൻ 1998 മാർച്ച് 26-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 27. സീരിയൽ ആർട്ടിസ്റ്റായ ഷാനവാസ് 1981 ജനുവരി 11-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 44. സീരിയൽ ആർട്ടിസ്റ്റായ അനുമോൾ ആർ എസ് 1994 ഏപ്രിൽ 24-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 31. ഫാഷൻ ഡിസൈനറായ നെവിൻ 1991 ഏപ്രിൽ 15-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 34. ഈ സീസണിലെ ഏറ്റവും പ്രായം കുറഞ്ഞ റെന ഫാത്തിമ 2005 സെപ്റ്റംബർ 13-നാണ് ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 19.